വേഞ്ചല് വേഞ്ചല് വേഞ്ചല്.
ഇംഗ്ലീഷിന്റെ
എന്താ സ്വപ്ന? എന്താ സ്വപ്ന, എനിക്കൊന്ന് കേൾക്കണ?
എന്നാ?
ഇന്റെ കെട്ടിയോനെ ഇനി ഒറ്റയ്ക്ക് ഇങ്ങനെ വിടുന്നില്ല.
ആ,
ഓൻ്റെ പോന്നറിയ ഇനി ബായി നോക്കുക.
എടി, വായി നോക്കണം. വായി നോക്കൊന്നുമില്ല. എൻ്റെ ഭർത്താവ് വായി നോക്കൂല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ.
ആ, എന്താ?
അങ്ങനെയാ ഒരു വിശ്വാസാ.
ആ, നല്ല വിശ്വാസമല്ലേ എനിക്ക്. ഞാനത്ര കണ്ടെന്നറിയ ഇനി. നമുക്ക് കാണാം.
കാണാം.
അയ്യ, വാ വാ വാ, അങ്ങ് ആള് കാത്തിക്കുന്നു.
ആ, ഇതെന്നാ ഒരു കശ എന്താ?
വേണ്ട, വാ വാ, കയറി കയറി.
അന്നാ അവള് പറഞ്ഞേ?
ഞാൻ എൻ്റെ ഭാര്യയോട് സംഗതി പറഞ്ഞു, അതോട് വിശ്വസിക്കുന്നില്ല.
ആ, എന്താ പറഞ്ഞേ?
ഞാൻ ഇനി വായി നോക്കുന്നുണ്ട്.
അത് പറഞ്ഞ അവള് വിശ്വസിക്കില്ല. വേറെ എവിടെ നോക്കുന്നുണ്ടെന്ന് ചോദിച്ചൊക്കെ.
വല്ലാതൊരു ഭാര്യ തന്നെ മോനെ എൻ്റെ.